നമസ്തേ. ഗീതാതരംഗത്തിൻ്റെ മൂന്നാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, ഭഗവത്ഗീതയുടെ ഒരു ചാപ്റ്റർ വൈസ് അധ്യായപ്രകാരമുള്ള രീതിയിലല്ല, ക്രമത്തിലല്ല നമ്മളെ ചർച്ചയും പഠനവും മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. അത് എനിക്കും നിങ്ങൾക്കും ശ്രോതാക്കൾക്കും കൂടുതൽ എളുപ്പമാവും എന്നെനിക്ക് തോന്നുന്നു. റാൻഡമായിട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വളരെയധികം ഇമ്പോർട്ടൻ്റാണ്, പ്രാധാന്യം അർഹിക്കുന്ന ചില ശ്ലോകങ്ങൾ ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് രണ്ടാം അധ്യായത്തിലത്തെ ഏഴാം ശ്ലോകത്തിനെ പറ്റി നമ്മൾ ഇന്ന് തൽക്കാലം ഒന്ന് കാര്യവിചാരം ചെയ്യാമെന്ന് വിചാരിക്കണം. അതിൽ ശരിക്കും ഗീത തുടങ്ങുന്നത് ഒരു ഒമ്പതാമത്തെ ശ്ലോകം മുതലാണ്. രണ്ടാമത്തെ അധ്യായത്തിൽ ഗീതയുടെ ഉപക്രമം, അതായത് അർജുനൻ്റെ സംശയങ്ങളും വിഷാദങ്ങളും എല്ലാം ഭഗവാനോട് ഉണർത്തിച്ച് ഭഗവാനത് കേൾക്കാൻ ക്ഷമ കാണിച്ച് ഏറ്റവും ഒരു അപകടകരമായിട്ടുള്ള സന്ദർഭത്തിലാണെങ്കിൽ പോലും യുദ്ധത്തിൻ്റെ നടുക്ക് വെച്ചിട്ട് യുദ്ധം അനിവാര്യമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. കൃഷ്ണനടക്കം, അദ്ദേഹം അടക്കം അങ്ങേയറ്റം അവസാനം വരെ ശ്രമിച്ചു മധ്യസ്ഥതയ്ക്ക് വേണ്ടിയിട്ട്. നമ്മുടെ ഇന്ന് ലോകത്തിൽ കാണുന്നത് മാതിരി തന്നെ. ഇപ്പം മധ്യസ്ഥത കളിക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ ചാടി വീണത്. രണ്ട് രാഷ്ട്രങ്ങൾ, രണ്ട് വ്യക്തികൾ തമ്മിൽ, കുടുംബങ്ങൾ തമ്മിൽ വഴക്കുണ്ടെങ്കിൽ അതിൽ മധ്യസ്ഥത പറയാൻ വേണ്ടിയിട്ട് ആൾക്കാർ ചാടി വീഴും. അപ്പോൾ അങ്ങനെ ഏറ്റവും നല്ല ഒരു മീഡിയേറ്റർ ആണ് ഈ രണ്ട് കൂട്ടർക്കും, കൗരവന്മാർക്കും പാണ്ഡവന്മാർക്കും കിട്ടിയത് എന്നറിയണം. കൃഷ്ണനെ കിട്ടിയത്. അത് കൃഷ്ണൻ വളരെ നിഷ്പക്ഷമായിട്ടാണ് ചോദിച്ചത്. ആർക്കാണ് എന്നെ വേണ്ടേ, ആർക്കാണ് എൻ്റെ ആർമി വേണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ ദുര്യോധനൻ പറഞ്ഞു, എനിക്ക് ആർമി വേണം. ആയിക്കോട്ടെ, സംഘബലം സംഖ്യാബലം കൊണ്ട് യുദ്ധം ജയിക്കാമെന്ന് വിചാരിക്കുന്ന ആളാണ്. പക്ഷേ അർജുനൻ വളരെ ടാക്ടിക്കലായിട്ടാണ് ആ പ്രശ്നം സ്വീകരിച്ചത്. ശരിക്കും അർജുനൻ്റെ ചോയ്സ് എന്ന് പറയുകയാണെങ്കിൽ ഇന്നത്തെ കാലത്തെ ഒരു ചോയ്സിൻ്റെ ഒരു താരതമ്യപ്പെടുത്തി നോക്കാം. ഇന്നിപ്പോൾ എല്ലാവർക്കും അറിയാം, ഒരു യുദ്ധം ജയിക്കുന്നത് ആൾബലം കൊണ്ടല്ല. അത് നേവി ആയാലും ശരി, ആർമി ആയാലും ശരി. പണ്ട് കാലത്തൊക്കെ കാലാൾപ്പട, യുദ്ധക്കപ്പലുകളുടെ എണ്ണം ഇതൊക്കെയാണ് നിശ്ചയിച്ചിരുന്നത്, അല്ലെങ്കിൽ യുദ്ധവിമാനങ്ങളുടെ എണ്ണം ഇതൊക്കെയാണ് നിശ്ചയിച്ചിരുന്നത്. ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ഇന്ന് ടോട്ടലി ഇലക്ട്രോണിക് വാർഫെയർ ആണ്. അവനവൻ്റെ കമ്പ്യൂട്ടർ കീബോർഡിൽ ഇരുന്നിട്ടാണ് കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്, ഉപഗ്രഹങ്ങളുടെ സഹായം മൂലം. അതുപോലെ തന്നെ അർജുനൻ ബുദ്ധി മാത്രം ഉപയോഗിച്ച്, അർജുനൻ്റെ കൂടെയുള്ള പാണ്ഡവന്മാരടക്കം ബുദ്ധി ആണ് അവരുടെ ആയുധം. ആ ബുദ്ധിയും കൂർമ്മതയും പിന്നെ ഗുരു പറയുന്നതുമായിട്ടുള്ള കൃഷ്ണൻ പറയുന്നത് കേൾക്കാനായിട്ടുള്ള ഒരു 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 ആറ്റിറ്റ്യൂഡ്, ഒരു അവസ്ഥ, ഭാവാവസ്ഥ, മനസ്സിൻ്റെ അവസ്ഥ, ഇതൊക്കെയാണ് ഇന്നത്തെ കാലത്തെ വിജയരഹസ്യങ്ങൾ. അല്ലാണ്ട് വെറും സംഖ്യാബലമോ ആൾബലമോ ഒന്നും ശബ്ദബലമോ ഒന്നും കൂടുതലല്ല, ഒന്നും ഒട്ടും നിർണായകമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഗീതയുടെ കാലീന പ്രസക്തിയും 5000 മുമ്പ് കൊല്ലം നടന്ന സംഭവമാണെന്നിരിക്കലും ഇന്നത്തെ കാലത്ത് 21-ാം നൂറ്റാണ്ടിൽ പോലും അതിൻ്റെ പ്രസക്തി ഉണ്ടെന്ന് മാത്രമല്ല, വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. അപ്പോൾ ഇന്ന് നാം പ്രതിപാദിക്കുന്ന ഈ ശ്ലോകത്തിൽ അർജുനൻ്റെ വിഷാദത്തിൻ്റെ ഒരു ഭാഗമാണ്. അർജുനൻ്റെ വിഷാദത്തിന് പരിഹാരം കാണാമെന്ന് അർജുനന് തന്നെ തോന്നി തുടങ്ങി കൃഷ്ണൻ്റെ ആറ്റിറ്റ്യൂഡ് മൂലം. കൃഷ്ണൻ്റെ ആ കർക്കശമായിട്ടുള്ള സ്നേഹപൂർവമായിട്ടുള്ള കാർക്കശ്യം കണ്ടിട്ട് തന്നെ അർജുനന് മനസ്സിലായി. അപ്പോൾ പറയാം, കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേതഃ തച്ഛ്രേയസ്യാൻ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം. അതിൽ പറയണത് രണ്ട് വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കൂ. കാർപ്പണ്യദോഷം, ധർമ്മസമ്മൂഢചേതഃ, ഈ രണ്ട് ഫ്രേസുകൾ ആലോചിച്ച് നോക്കൂ. എന്താണ് എൻ്റെ കുഴപ്പം? എൻ്റെ കുഴപ്പം, അർജുനൻ്റെ കുഴപ്പം, അഥവാ അർജുനൻ പ്രതിനിധീകരിക്കുന്ന കാരണത്തിൻ്റെ കുഴപ്പം, ആ ഭാഗത്തിൻ്റെ കുഴപ്പം, അഥവാ രാജ്യത്തിൻ്റെ കുഴപ്പം. കാർപ്പണ്യദോഷം, അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതായിട്ടുള്ള, തോന്നിവാസം കൊണ്ട് ചെയ്യുന്നതായിട്ടുള്ള ദോഷം. അതായത് അവനവന് മുകളിൽ ആരുമില്ല, അവനവന് പിന്നിൽ ആരുമില്ല, സൈഡിൽ ആരുമില്ല, അവനവൻ എടുക്കുന്ന ഡിസിഷൻസ് എല്ലാം, നിശ്ചയങ്ങളെല്ലാം ശരിയാവും എന്നുള്ളൊരു മൂഢവിശ്വാസം, അതാണ് കാർപ്പണ്യദോഷം. തോന്നിവാസം അഥവാ താന്തോന്നിത്തരം, ഇത് മൂലമുണ്ടാവുന്നതാണ് അന്നും ഇന്നും ലോകത്തിലത്തെ ഭൂരിഭാഗം വരുന്നതായിട്ടുള്ള ദോഷങ്ങളും വിനകളും അപകടങ്ങളും. അറിയാം, നമുക്ക് ബയോളജിയിലൊരു തത്വമുണ്ട്, വിഷം കലർന്ന പാല് ഒരമ്മ കുട്ടിക്ക് കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ പാലിൽ എന്തെങ്കിലും അശുദ്ധി ഉണ്ടെന്ന് വിചാരിക്കാം, അത് മൃഗമായാലും കൊള്ളാം, മനുഷ്യ കുലമായാലും കൊള്ളാം. ആ പാല് കുട്ടിയുടെ വയറ്റിലെത്തിക്കഴിയുമ്പോൾ അതിൻ്റെ പോഷകാംശമല്ല ശരീരത്തിൽ കൂടുതൽ കയറുക, അതിന് വിഷാംശം മാഗ്നിഫൈ ചെയ്യും. അതിനാണ് ബയോ മാഗ്നിഫിക്കേഷൻ എന്ന് പറയുന്നൊരു അപകടകരമായിട്ടുള്ളൊരു പ്രക്രിയ അവിടെ നടക്കും. അതുപോലെ തന്നെയാണ് തെറ്റുകളുടെ സ്ഥിതി. അവനവൻ കുടുംബത്തിലോ സാമ്പത്തികമായിട്ടുള്ളോ ബിസിനസ് പരമായിട്ടുള്ളോ എന്തെങ്കിലും, അല്ലെങ്കിൽ രാഷ്ട്രീയ ഭരണകൂടത്തിലുള്ള എന്തെങ്കിലും തെറ്റുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം ഇരട്ടിയല്ല, ഒരു 100 ഇരട്ടിയായിട്ടാണ് കാലം അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക. അൺലെസ് തെറ്റ് വരാണ്ട് നോക്കാനാണ് മിടുക്ക്, തെറ്റ് വരാതിരിക്കലാണ് കാര്യം, തെറ്റിൽ ചെന്ന് ചാടാതിരിക്കലാണ് ബുദ്ധി അഥവാ വിവേകം. വിവേകമാണ് നമ്മൾ നേരത്തെ പറഞ്ഞു, പ്രജ്ഞയെ മനുഷ്യനെ മനുഷ്യേതര കുലങ്ങളിൽ നിന്ന് വ്യത്യസ്തപ്പെടുത്തുന്ന ഒരു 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 പ്രക്രിയ, ഒരു വിശേഷ ഗുണം. അത് നമ്മൾ വേണ്ട വിധം ഉപയോഗിച്ചില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അനന്തരഫലം ഇരട്ടി ഇരട്ടിക്ക് ഇരട്ടിക്ക് ഇരട്ടിക്കായിട്ടാണ് പിൻതലമുറ അനുഭവിക്കേണ്ടി വരിക എന്ന് മനസ്സിലാക്കുന്നത് നന്ന്. പക്ഷേ പിന്നത്തെ ഫ്രേസിൽ അർജുനൻ പറയുന്നത് ധർമ്മസമ്മൂഢചേതഃ. എത്ര ആപ്തമായിട്ടുള്ള പ്രയോഗമാണ് നോക്കൂ. 5000 കൊല്ലങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഒരവസ്ഥ സമൂഹത്തിൻ്റെ, അന്ന് ജീവിച്ചിരുന്ന, അന്ന് എല്ലാവരും കൃഷ്ണനും അർജുനനൊന്നും അല്ലായിരുന്നു സമൂഹത്തിൽ. അന്ന് എല്ലാ വിധത്തിലുള്ള തോന്നിവാസങ്ങളും എല്ലാ വിധത്തിലുള്ള അധർമ്മങ്ങളും നടമാടിയിരുന്ന ഒരു കുലമാണ്. ആലോചിക്കണം, ശകുനി ആണ് ഇവരുടെയൊക്കെ അമ്മാവൻ. ശകുനി ഉപദേശിച്ചത് മുഴുവനും കുതന്ത്രമായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അശ്വത്ഥാമാവ്, ഈ ജാതി ക്യാരക്ടേഴ്സൊക്കെ അങ്ങേയറ്റത്തെ അപകടകാരികളായിരുന്നു അന്നും. ഇന്നും നമ്മുടെ സമൂഹത്തിൽ ചുറ്റും നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ സൈക്കോളജി അഥവാ ട്രാൻസാക്ഷണൽ അനാലിസിസുകാർ പറയുന്നതാണെങ്കിൽ, ലോകത്തിൽ സമൂഹത്തിൽ ഏത് സമൂഹത്തിലും രണ്ട് കൂട്ടരുണ്ട്. ഒന്ന് തവളകളെ പോലുള്ള ആൾക്കാർ. ഈ തവള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രൂപഭംഗിയെ പറ്റിയല്ല ആലോചിക്കണേ നമ്മൾ. തവളയുടെ സ്വഭാവം ഇത്ര ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു ജീവിയെ കാണില്ല ലോകത്തിൽ. പറയുമ്പോൾ അതിന് പല പല മനുഷ്യന്മാർക്കില്ലാത്ത പല സിദ്ധികളുമുണ്ട്. ജലത്തിലും കരയിലും ഒരുമിച്ച് ഒരേ സമയത്ത് താമസിക്കാം. ജലത്തിൽ താമസിക്കാം, അവിടുന്ന് പുറത്തേക്ക് വന്ന കരയിൽ താമസിക്കാം. ഇത് എത്ര ജീവികൾക്കുണ്ട്. അപ്പോൾ സിദ്ധികളുടെ കാര്യത്തിലും കുറവില്ല. പക്ഷേ സ്വഭാവത്തിൽ അങ്ങേയറ്റം ഇന്നസെൻ്റാണവർ. യാതൊരു വിധത്തിലുള്ള തിന്മയും അവരുടെ മനസ്സിൽ സാധാരണ പോവില്ല. പക്ഷേ വേറൊരു കൂട്ടരുണ്ട്, സ്കോർപ്പിയൻസ്, തേളുകൾ. അതിനെ വിവരിക്കുന്ന ചെറിയൊരു കഥയുണ്ട്, എല്ലാവർക്കും അറിയാമത്. ഒരു പുഴ കടക്കാനായിട്ട് രണ്ടുപേരും കാത്തു നിൽക്കണം. തവളയ്ക്കും പുഴ കടക്കണം, അപ്പുറത്തേക്ക് പോകണം, എന്തോ ഒരു ആവശ്യമുണ്ട്, റേഷൻ കടയിലേക്കൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്. ഈ തേളിനും അങ്ങോട്ട് പോയിട്ട് എന്തോ ആവശ്യമുണ്ട്, അവിടെ എന്തോ തീറ്റ കിട്ടാനായിട്ടുള്ള കാര്യമുണ്ട് സൗജന്യമായിട്ട്, അത് മേടിക്കാനായിട്ട് പോകണം, അത് കിട്ടാനായിട്ട് പോകണം, അത് കക്കാനായിട്ട് പോകണം. താനൊന്ന് എന്നെ അങ്ങോട്ട് കടത്താൻ പറ്റുമോ? എന്താ കാരണം? തേളിന് നീന്താനായിട്ടുള്ള ശക്തിയില്ല, തേളിന് വെള്ളത്തിൽ ജീവിക്കാനായിട്ടുള്ള കഴിവുമില്ല. അപ്പോൾ തവള ആസ് യൂഷ്വൽ പറഞ്ഞു, ഓ എൻ്റെ കൂടെ വരും, ഞാൻ കൊണ്ടുപോകാലോ. എന്നിട്ട് തവളയുടെ പുറത്ത് തേള് കയറിയിരുന്നു. നദിയുടെ മറുകര എത്താനായിട്ട് ഏതാണ്ട് ഒന്നോ രണ്ടോ അടി മാത്രം ബാക്കിയുള്ള സമയത്ത് ഈ തേളിൻ്റെ സ്വതവേയുള്ള സ്വഭാവം അത് പുറത്തെടുത്തു. എന്താണ് സ്വതവേയുള്ള സ്വഭാവം? ഉപദ്രവിക്കുക. അതിന് ആ പാവപ്പെട്ട തവളയ്ക്ക് ഇതുവരെ തന്നെ ജീവൻ രക്ഷിച്ച ആ പാവം ജന്തുവിനെ അതൊരൊറ്റ കുത്തുകുത്തി അത് ചത്തു. തേട് സുഖമായിട്ട് കരയ്ക്ക് കടന്ന് അതിൻ്റെ കാര്യങ്ങൾ നടത്തുകയും ചെയ്തു. അപ്പം ഇത്തരം സ്വഭാവക്കാരാണ് ധർമ്മസമ്മൂഢചേതസ്സുകൾ. ധർമ്മം എന്താണെന്ന് ചിലപ്പോൾ അറിയായിരിക്കാം, അല്ലെങ്കിൽ അറിയില്ലായിരിക്കാം. അപ്പം ദുര്യോധനെ പറ്റി പറയും, ജാനാമി ധർമ്മം നചമേ പ്രവൃത്തി, ജാനാമി അധർമ്മം നചമേ നിവൃത്തി എന്ന് പറയും. എനിക്ക് ധർമ്മവും അധർമ്മവും തമ്മിലുള്ള വ്യത്യാസം എനിക്ക് നല്ലോണം അറിയാം. പക്ഷേ എന്തോ കാരണവശാൽ മുജ്ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള പാപങ്ങളുടെ ഭാരം കൊണ്ടായിരിക്കാം ഞാൻ ചെയ്യുന്ന മുഴുവനും അധർമ്മത്തിൽ കലാശിക്കണു krishna എന്ന് പറയണ രംഗങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്ന് അർജുനൻ പറയുന്നത്, എനിക്ക് പറ്റിയിട്ടുള്ള എന്താണ്? ധർമ്മസമ്മൂഢചേതഃ. എൻ്റെ സിസ്റ്റത്തിൽ നിന്ന് ധർമ്മം എന്താണെന്നുള്ള മെമ്മറി പോലും ഇല്ലാതായിരിക്കുന്നു. മൂഢൻ എന്ന് പറഞ്ഞാൽ മോഹത്താൽ അഫ്ലിക്റ്റ് ചെയ്യപ്പെട്ടവൻ. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, മോഹം എന്താ, മോഹം കൊണ്ടുണ്ടാവുന്ന delusion കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്താണ് പറഞ്ഞു. രണ്ടാം അധ്യായത്തിൽ പിന്നീട് വരുന്ന ശ്ലോകങ്ങളാണ്. അപ്പോൾ സോറി, അത് ഇംഗ്ലീഷിലായിരുന്നു, അതും കേൾക്കാൻ ശ്രമിച്ചോളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഇംഗ്ലീഷിലുള്ള പ്രഭാഷണങ്ങളാണ്. ഇതേ കാര്യങ്ങൾ തന്നെയാണ് അവിടെയും പറയുന്നത്. അപ്പം ധർമ്മസമ്മൂഢ ചേതസ് എന്ന കണ്ടീഷൻ അന്നുണ്ടായിരുന്ന പോലെ തന്നെയല്ലേ ഇന്നത്തെ കാലത്തും സമൂഹം, കുടുംബങ്ങൾ, ഒരു രാഷ്ട്രം അഥവാ ലോകം മുഴുവനും അഫ്ലിക്റ്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ധർമ്മം പുനഃസ്ഥാപിക്കാനായിട്ട് ചെറിയൊരു ന്യൂനപക്ഷം ശക്തികൾ പരിശ്രമിക്കുക, രാവ് പകൽ കഷ്ടപ്പെട്ട് പണിയെടുക്കുക.
ക്ഷേത്രങ്ങൾ, പള്ളികൾ, ദേവാലയങ്ങൾ, അവിടെയൊക്കെ ഇരുന്ന് പ്രസംഗിക്കുന്ന ബഹുഭൂരിഭാഗം ആചാര്യന്മാരും ധർമ്മം പുനഃസ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. തെറ്റൊന്നുമില്ല, ഓരോരുത്തരുടെ വഴിക്കാണെന്ന് മാത്രം. സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവർ പറയുന്നത് ഈ ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ളൊരു തത്വം കാരണം വസുധൈവ കുടുംബകം, ഈ ലോകം മുഴുവനും വിശ്വം മുഴുവനും ഒരു കിളിക്കൂട് പോലെയാണ്. എത്ര വിശ്വം ഭവതി ഏകനീടം, ഒരു ഒറ്റ കിളിക്കൂടാണ് ഒരു വിശ്വം മുഴുവനും എന്ന് പറയുന്ന വിശ്വസിക്കുന്ന സനാതനികൾ അതിപ്പോൾ തവളകളുടെ ആറ്റിറ്റ്യൂഡാണോ, അതിൻ്റെ ഇടയിൽ തേളുകൾ ജീവിക്കുന്നുണ്ട്, അവരുടെ ഒപ്പം ജീവിക്കണം, അവരെങ്ങനെ ഉന്മൂലനാശനം ചെയ്യണം, അവരെങ്ങനെ അല്ലെങ്കിൽ തേളിനെ എങ്ങനെ തവളയാക്കാം എന്നുള്ള ശ്രമത്തിലേർപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ധർമ്മസമ്മൂഢചേതഃ, ധർമ്മം എന്താണെന്ന് പോലും എനിക്കറിയാണ്ടായി. അപ്പോൾ ഈ ധർമ്മത്തിനെ പറ്റി കൂടുതൽ പഠിക്കണം. ഭഗവത്ഗീത ഞാൻ നേരത്തെ കഴിഞ്ഞതിൽ പറഞ്ഞു, മമ ധർമ്മ എന്നുള്ള അവയർനെസ് തിരിച്ചു കൊണ്ടുവരലാണ് കൃഷ്ണൻ ചെയ്യുന്നത്. അർജുനൻ എന്ന ഒറ്റ കഥാപാത്രത്തിലൂടെ കൃഷ്ണൻ ഈ ലോകത്തിന് മുഴുക്കെ ഇന്ന് പ്രത്യേകിച്ച് നൽകുന്ന സന്ദേശം മമ ധർമ്മം എന്താണെന്ന് തിരിച്ചറിയുക. എൻ്റെ ധർമ്മത്തിനനുസരിച്ചാണോ എൻ്റെ കർമ്മങ്ങൾ എന്ന് ഒന്ന് ഇവാലുവേറ്റ് ചെയ്ത് നോക്കാം, വിശകലനം ചെയ്ത് നോക്കാം. ധർമ്മം കർമ്മം ഏതാണ്ട് ഒരേ തുലാസിൽ നിൽക്കുന്ന രണ്ട് വാല്യൂസാണെന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ കെമിസ്ട്രിയിൽ pH value നോക്കുകയാണെങ്കിൽ pH ന്യൂട്രലായിരിക്കണം. കർമ്മത്തിൻ്റെ pH വാല്യൂവും ധർമ്മത്തിൻ്റെ pH വാല്യൂവും ഏതാണ്ട് നടുക്ക വരുന്ന ആ സ്കെയിലിൻ്റെ നടുക്ക വരുന്ന ലെവലിലായിരിക്കണം ഇത് രണ്ടും നിൽക്കുന്നത്. അപ്പോൾ ധർമ്മസമ്മൂഢചേതഃ, ധർമ്മസമ്മൂഢ ചേതസ്സുകൾ, ചേതസ്സെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേഴ്സണാലിറ്റീസ്, ആറ്റിറ്റ്യൂഡ്സ്, ഇവരൊക്കെ അടങ്ങുന്ന സമൂഹത്തിലാണ് നമ്മൾ ഇന്നും ജീവിക്കുന്നത് എന്നുള്ള വിവരം അർജുനനോടൊപ്പം നമുക്കും ഐഡൻറ്റിഫൈ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അറ്റ്ലീസ്റ്റ് സുഖക്കേട് എന്താണെന്ന് മനസ്സിലാക്കി, രോഗനിർണയം കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഇനി വൈദ്യന് എളുപ്പമാണ് പണി. എന്താണ് രോഗം, അതിന് ചികിത്സിക്കേണ്ടത്, അതിന് സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻ്റ് ആണോ വേണ്ടത്, അതോ അതിൻ്റെ കോർ കോസ് ട്രീറ്റ്മെൻ്റ് ആണോ വേണ്ടത് എന്നുള്ളത് വൈദ്യൻ നിശ്ചയിക്കട്ടെ, കൃഷ്ണൻ നിശ്ചയിക്കട്ടെ. ഇനി വരുന്ന കാര്യങ്ങളിൽ മുഴുവനും, ഇനി വരുന്ന ഗീതയുടെ എല്ലാ അധ്യായത്തിലും കൃഷ്ണൻ്റെ വാചകങ്ങൾക്കാണ് പ്രാമുഖ്യം. കൃഷ്ണൻ്റെ സന്ദേശങ്ങൾ, കൃഷ്ണൻ്റെ ഉപദേശങ്ങൾ, ഇതിനാണ് പ്രാമുഖ്യം. ശരിക്കും ഗീത തുടങ്ങുന്നത് ഈ ഒരു ചോദ്യത്തിൽ നിന്നാണ്. എനിക്കൊന്നും അറിയില്ല, ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം. രണ്ടുപേരും ഒരേ സാന്ദീപനി വിദ്യാലയത്തിൽ പഠിച്ചവരാണ്, അഥവാ ഒരേ സ്കൂളിൽ ഒരേ കോളേജിൽ പഠിച്ച രണ്ട് വിദ്യാർത്ഥികൾ, സതീർത്ഥ്യരാണ്, കണ്ടംപററീസാണ്, ക്ലാസ്മേറ്റ്സാണ്. പക്ഷേ പലപ്പോഴും ആ കൃഷ്ണൻ്റെ ദൈവീകത, കൃഷ്ണൻ്റെ ഈശ്വരത്വം പലപ്പോഴും പലരും മറക്കാറുണ്ട് ഈ കൂടെ നടക്കുന്ന ആൾക്കാർ. അങ്ങനെ പറ്റേണ്ട സന്ദർഭങ്ങളിലും അർജുനനും ഒഴിഞ്ഞു മാറിയിട്ടില്ല. എടാ പോടാന്നൊക്കെ വിളിച്ചിട്ടുണ്ടാവും. പക്ഷേ വേണ്ട സമയത്ത് കൃഷ്ണനോട് ഇത് ചോദിക്കാനായിട്ടുള്ളൊരു മനസ്സ് അർജുനന് തോന്നി. ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം. നമ്മൾ രണ്ടുപേരും ഒരേ പ്രായക്കാരാണെങ്കിൽ പോലും നിൻ്റെ മഹിമകളൊന്നും എനിക്കില്ല. അപ്പോൾ നിന്നെ ഗുരുവായിട്ട് ഞാൻ സ്വീകരിക്കുന്നു. ശാധിമാം, എന്നെ അനുശാസിക്കൂ. ഉപദേശം ചില സമയത്ത് ബിറ്ററായിരിക്കും, ചില സമയത്ത് സ്വീറ്റായിരിക്കും, മധുരവുമായിരിക്കും, കയ്പുണ്ടാവും ചില സമയത്ത്. ആ സമയത്ത് ശാധിമാം, എന്നെ അനുശാസിച്ചാലും krishna എന്ന് പറഞ്ഞിട്ട് സ്വയം സമർപ്പിക്കുകയാണ് krishna അർജുനൻ ധർമ്മസമ്മൂഢചേതസ്സായിട്ട്. ഇതിനുള്ള ഉത്തരങ്ങൾ നമുക്ക് വരും എപ്പിസോഡുകളിൽ കണ്ടുപിടിക്കാം. ഗീതയെക്കൂടെ മുന്നോട്ട് പോവാം, ഒരുമിച്ച് യാത്ര ചെയ്യാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും കൃഷ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നമസ്കാരം. Thank you.